Hi friends, welcome back. എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ പരിപ്പിളകി. പുറത്തുണ്ടല്ലോ ഒട്ടുക്കത്ത തണുപ്പ്, -8 degree, feels like -12 degree. തണുത്ത് എൻ്റെ കയ്യൊക്കെ ആകെ തവിട് പൊടിയായി. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു അടുത്ത വ്ളോഗ് എപ്പോഴേ തുടങ്ങിയേക്കാം. അപ്പം തണുപ്പിൻ്റെ കാര്യം ആകെ മൊത്തത്തിൽ മോശമായി. ഞാൻ നടന്നത് എൻ്റെ മുറിയിലെത്തി. നോം ബ്ലാക്ക് ഫ്രൈഡേക്ക് മേടിച്ച ഷൂ ഊരി ഇവിടെ ഊരി കിടക്കുന്ന. ഇത് ഡെക്കാത്തലോൺ, ഇത് ഫ്ലിപ്കാർട്ട്, അത് മിന്ത്ര. ഇവനെ ഞാൻ ഡിസ്പോസ് ചെയ്യും. ഇവനെ ഒരു സമ്മറും കൂടി ഇടും. ഇവൻ കില്ലാടിയാണ്. പിന്നെ നമ്മുടെ സ്പാർക്സ്. അപ്പ സ്പാർക്ക് ഇടുന്നു, മുറിയിലേക്ക് കയറുന്നു. മുറിയിലേക്ക് കയറിയിട്ട് നിങ്ങൾ വിചാരിക്കും റെസ്റ്റ് എടുക്കാൻ സമയമുണ്ടെന്ന്. നെഹി ഹേ. ഹൈ, കൈ ഒരു കയ്യിൽ ഫോണായതുകൊണ്ടാണ്. ഓക്കെ, പിടിച്ചോട്ടെ. ദൂരാൻ ആ ഊരുന്നു. അതേപോലെ ആശാൻ ആസ് ഓൾവേസ് ഇരുന്ന് പണിതുകൊണ്ടിരിക്കുന്നു. Christian say hi. Okay, ആശാൻ പണിയെടുക്കുന്നു. നോം നേരെ അടുക്കളയിൽ കയറുന്നു. ഫസ്റ്റ് സ്റ്റെപ്പ് 200 ഡിഗ്രി ആക്കുന്നു, തിരിക്കുന്നു, തിരിക്കുന്നു. എന്നിട്ട് നോം കോഴി ബബേനെ, ഈ ഇത് വേണ്ട നമുക്ക്, ഫ്രിഡ്ജ് ഫുള്ളാണ്. നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. അത് വെക്കുന്നു. കോഴിമുട്ട രണ്ടെണ്ണം പുഴുങ്ങണം, പ്രോട്ടീൻ മസ്റ്റാണ്. ഇത്രയും വലിയ ഷിഫ്റ്റ് എടുത്ത് വന്നതല്ലേ. ചിക്കൻ്റെ 2 പീസുണ്ട്, അത് പുറത്തേക്ക് വെക്കുന്നു. അതേപോലെ കയ്യെ മരവിച്ചു പോയി. കോഴിമുട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓഫർ നോക്കി ഞാൻ സ്റ്റോക്ക് അങ്ങോട്ട് ചെയ്യും. എല്ലാ ദിവസവും ഒരു 2 മുട്ടെങ്കിലും കഴിക്കുന്ന രീതിയിൽ. ഇതിന് ഒരു സെറ്റിന് 10 സ്ലോട്ടി. അപ്പം അതങ്ങ് മേടിക്കും, കഴിക്കും. ഓ, അതില്ലാണ്ട് പറ്റൂല. ചിക്കൻ ഞാൻ കൈയൊക്കെ കഴുകി കുട്ടപ്പനായിട്ട് ചെയ്യുള്ളൂ, കാരണം വേറൊന്നും ഞാൻ കഴിക്കുന്നില്ല. ചോറ് പരിപാടി കുറച്ചു, കാരണം മൂത്ത് ഭയങ്കരമായിട്ട് വണ്ണം വെച്ചു. അപ്പോൾ ചോറ് പരിപാടിയില്ല. ഈ പാത്രത്തിൽ ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞിട്ടിട്ട് ചിക്കനും കൂടി വെച്ചിട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്യും. അപ്പോൾ ഇച്ചിരി വെള്ളം ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഒഴിക്കുക. എന്നിട്ട് നേരെ അടപ്പത്ത് കയറ്റുക. ഇതെന്തുകൊണ്ട് ഈ വന്ന് കയറിയപ്പോൾ തന്നെ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചേരം കഴിയുമ്പോൾ ഞാൻ ഔട്ടാവും. കാരണം നാളെ കാലത്തും വെളുപ്പിന് ജോലി തുടങ്ങും. അപ്പം എത്ര വേഗം ഉറങ്ങണം, പിന്നെ ഈ എടുത്ത വീഡിയോ കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യണ്ടേ. അങ്ങനത്തെ ഒരു റിയാലിറ്റിയും കൂടി ഉള്ളത് കൊണ്ട് it's better to do as early as possible. ഇതുണ്ടാക്കാൻ വേറെ ആൾക്കാരില്ലാത്തത് കൊണ്ട് നോം തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ശരി, ഞാൻ എത്ര വേഗം കുളിച്ചിറങ്ങി കുട്ടപ്പനാവട്ടെ.
തണുത്തിട്ട് എൻ്റെ പരിപ്പിളകി. ഞാൻ വന്ന് കയറിയപ്പോൾ തന്നെ വീഡിയോ എടുക്കാം എന്നാണ് വിചാരിച്ചത്. പക്ഷേ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കാരണം എടുത്തില്ല. ഒടുക്കത്തെ തണുപ്പായിരുന്നു, ഒടുക്കത്തെ തണുപ്പ്. -12 ഡിഗ്രിയാണ് പുറത്ത്. ഞാൻ വിചാരിച്ചു വേണ്ട, കയറി സമാധാനത്തിൽ വീഡിയോ എടുക്കാമെന്ന്. കാരണം ഈ പുറത്തിടന്ന് ഞാൻ പച്ചയും ബഹളം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്വാസം കിട്ടില്ല കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ. അത്രയും കട്ടിയുള്ള തണുപ്പ് കാറ്റാണ്, അത് എയറാണ്, നല്ല തണുപ്പുണ്ട്. പിന്നെ കൈ പുറത്തിടാൻ പോലും പറ്റാത്ത തണുപ്പായിരുന്നു കാലത്ത് വന്നപ്പോൾ. സോ നമ്മൾ ഇന്ന് വീഡിയോ എടുത്തില്ല കാലത്ത് വന്നപ്പോൾ. അതെന്തൊരു വിഷമം പോലെ ഉണ്ടായിരുന്നു, ബട്ട് സ്റ്റിൽ എടുത്തില്ല. അപ്പോൾ തണുപ്പിനെ കുറിച്ച് പറഞ്ഞു വരികയാണെങ്കിൽ ഇപ്പോഴത്തെ തണുപ്പ് ഹെവിയാണ്, പവർഫുള്ളാണ്, സിമ്പിളാണ്. കാണുമ്പോൾ കൈ പുറത്തിടാൻ പറ്റുന്നില്ല, ശ്വാസം വലിക്കാൻ പറ്റുന്നില്ല, മൂക്ക് രണ്ടും ഫ്യൂസ് ഔട്ടാണ്, ശ്വാസം വലിച്ചേറ്റാനും പറ്റില്ല. ഇപ്പോൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ വ്യത്യാസം മനസ്സിലാവുന്നുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴല്ല, പുറത്തുള്ള സമയത്ത് അത് നിങ്ങൾ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. ഏതെങ്കിലുമൊക്കെ പുറത്തുനിന്ന് വീഡിയോ എടുത്ത സമയത്ത് ശ്വാസം വലിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, അതെനിക്ക് അസുഖം ഉണ്ടായിട്ടല്ല, അത് കാറ്റത്ര ഇതായതുകൊണ്ടും അത്രയും ഞാൻ സംസാരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വരുമ്പോഴും ശ്രദ്ധിക്കുക. അതിപ്പോൾ പുതിയത് വരുന്നവർ ഇച്ചിരി അധികം ശ്രദ്ധിക്കുക, കാരണം ഇത്രയും തണുപ്പിലേക്ക് നിങ്ങൾ അഡാപ്റ്റഡ് അല്ല. പിന്നെ പരമാവധി തെർമൽ കാര്യങ്ങൾ ഒക്കെ ഇട്ട് വരിക, ഇട്ട് പോവുക. എനിക്കിടുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇടാറുമില്ല, ഇപ്പോഴും ഇട്ടിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് തണുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. എനിക്ക് ഇട്ട് കഴിഞ്ഞൊരു ചൊറിച്ചിലാണ് ആകെ മൊത്തം. So winter is coming. Coming അല്ല, ഇത്തവണത്തെ വിൻ്റർ നല്ല സൂപ്പർ സാധനമാണ്, സഹിക്കുക അല്ലാണ്ട് എന്ത് പറയാനാ. അപ്പോൾ ജോലിയിലാണ്. ഇന്നത്തെ ജോലി നമുക്ക് 11 മണിക്കൂർ, കുഴപ്പമുണ്ടാവില്ല, വലിയ പണികളൊന്നുമില്ല. ആസ് ഓൾവേസ് എങ്ങനെയാണോ അതേപോലെ തന്നെ. പക്ഷേ ഞാൻ കണ്ടെടുത്തോളം ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ജോലിയുണ്ടല്ലോ, ഇപ്പോൾ ശനി ഞായർ അല്ലെങ്കിൽ വീക്ക് ആഴ്ചയിലൊരു 2 ദിവസം ഞാൻ ചാർജ് എടുക്കും ഫുൾ സ്റ്റുഡിയോയുടെ. അന്ന് നമുക്കറിയാം ഇങ്ങനെയാണ് കാര്യങ്ങൾ മൊത്തം നമ്മുടെ ഇതിൽ പോകും. അതല്ലാതൊരു ദിവസം നമുക്കൊരു പുതിയ ചാർജ്, അതായത് റെസ്പോൺസിബിലിറ്റി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിപ്പോൾ ഒരു പുതിയ കാര്യമാകുമ്പോൾ നമുക്കൊരു പ്രഷർ വരും. നമ്മൾ പോലും അറിയാതെ നമ്മുടെ തലയ്ക്ക് പിന്നിലൊരു പ്രഷർ. ആ പ്രഷറിൽ ജോലി ചെയ്യുക എന്ന് പറയുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പക്ഷേ now I like it. കാരണം ഞാൻ എൻ്റെ ഫ്യൂച്ചറിലേക്ക് ഒരു അസറ്റ് എന്ന രീതിയിൽ ഇത് വെക്കാൻ പറ്റും. എനിക്കിപ്പോൾ ഏത് പ്രഷർ പോയിന്റ് കൊണ്ടിട്ടാലും ജോലി ചെയ്യാൻ പറ്റും എന്ന് പറയുന്നത് എളുപ്പമുള്ള പരിപാടിയല്ലല്ലോ. ഇപ്പം അങ്ങനെ ജോലി ചെയ്ത് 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 എനിക്കിപ്പോൾ എത്ര പ്രഷറായാലും എത്ര ടെൻസ്ഡ് സിറ്റുവേഷൻ ആയാലും സിമ്പിളാണ്. ഞാൻ കണ്ടെടുത്തോളം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ പാനിക് ആവാണ്ട് പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് പ്രോപ്പറായിട്ട് ഡിവൈഡ് ചെയ്ത് ടൈം ഈക്വൽ ടു ടാർജറ്റ് ആ ഒരു സ്കീമിൽ പരിപാടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കും എന്നാണ്. പിന്നെ ഇപ്പോൾ സപ്പോസ് ടൈമും അതേപോലെ സിറ്റുവേഷനും മോശമാണെങ്കിലും എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാവും ഏത് സിറ്റുവേഷനിലും. ആ ഒരു വലിയ പാഠം ഈ പാർട്ട് ടൈം ജോലി ജേണിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ചില്ലറ ജേണിയല്ല, നിങ്ങൾക്കും കിട്ടും, കിട്ടണം, കഷ്ടപ്പെടുക. അതിനുശേഷം ചെറിയ ചെറിയ അപ്ഗ്രഡേഷൻ വന്ന് എവിടെയെങ്കിലുമൊക്കെ ജോലിയിൽ എന്തെങ്കിലുമൊക്കെ റെസ്പോൺസിബിലിറ്റി ആയി കഴിയുമ്പോൾ പ്രഷർ സിറ്റുവേഷൻ വരും. അത് ഫുൾ പവറിൽ ചലഞ്ചിങ് ആയിട്ട് അങ്ങ് എടുക്കുക, എന്നിട്ട് അങ്ങോട്ട് പൂശ അടിച്ച് കയറുക, പറപ്പിക്കുക. കാരണം എനിക്ക് ഇനീഷ്യലി പാടായിരുന്നു. ഇപ്പം എത്ര സിറ്റുവേഷൻ ആയാലും ചിൽ മോഡാണ് ഞാൻ. അതിപ്പോൾ അതുകൊണ്ടുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് എനിക്കിപ്പോൾ ലൈഫിൽ എവിടെ എന്ത് പ്രഷർ പോയിന്റിൽ എങ്ങനെ ഇട്ടാലും I can survive, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതങ്ങ് ബിൽഡായി, അത് ഇൻവോളണ്ടറിലി ബിൽഡായി. അതൊക്കെയാണ് കാര്യങ്ങൾ. ജോലിയുടെ കാര്യം കഴിയുമ്പോൾ പറയാം, എനിക്കിഷ്ടമല്ല എന്നാലും കഴിയുമ്പോൾ പറയാം. ഞാനൊരു ചായ കുടിക്കാൻ വന്ന ചായയും നമ്മുടെ യൂഷ്വൽ ടൂട്ടിയും. ഞാൻ ഓൾറെഡി ഇവിടുത്തെ ഒരു ഫ്രിഡ്ജിൽ എനിക്ക് വേണ്ടിയുള്ള ടൂട്ടികൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യം നേരത്ത് ഒരെണ്ണം എടുക്കുക, പൊട്ടിക്കുക, ശപ്പാടാക്കുക, അത്രേ ഉള്ളൂ ഗൈസ്. ഫുഡ് ഞാൻ കൊണ്ടുവന്നിട്ടില്ല, നമ്മുടെ കബാബ് ഷോപ്പിൽ പോകേണ്ടി വരും. ഫുഡ് കൊണ്ടുവന്നു പറഞ്ഞെങ്കിലും കൊണ്ടുവന്നിട്ടില്ല. നമുക്ക് നമ്മുടെ കബാബ് ഷോപ്പിലേക്ക് പോകണം. ജോലി കഴിഞ്ഞിറങ്ങി ഒരാശ്വാസം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ജോലിക്ക് വന്നു കഴിഞ്ഞാൽ കിടന്നുറങ്ങലും പരിപാടികളെല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും ജോലി നമ്മൾ പോലും അറിയാതെ നമുക്ക് പണി തരുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മൾ പ്രഷർ പോയിന്റിൽ എത്തുമ്പോൾ. പ്ലാനിങ് കാര്യങ്ങളിലൊക്കെ കാര്യങ്ങൾ നടക്കും ഞാൻ പറഞ്ഞതുപോലെ. പക്ഷേ ഒരു സമയത്ത് നമ്മൾ അങ്ങ് പാഷനേറ്റ് ആവും ജോലിയിൽ. അതൊരു ടോക്സിക് പരിപാടിയാണ്. എനിക്ക് ആ പരിപാടി ഒന്ന് അവസാനിപ്പിച്ച് പിന്നെ പഴയ പോലെ എൻ്റെ ഉറക്കം ശീലങ്ങളിലേക്ക് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. നിങ്ങൾക്ക് അതിന് കാരണം അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ, എനിക്കറിയാൻ പാടില്ല. പണ്ടത്തെ പോലെ ഉറങ്ങാൻ പറ്റുള്ളൂ. വരുമ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ പ്ലാനിങ് പരിപാടി മാങ്ങ ചക്ക എന്ന് പറഞ്ഞ് ദിവസം ഷൂ എന്ന് പറഞ്ഞ് അങ്ങോട്ട് തീരണം. തീരണമെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഞാൻ 10:30 11 മണിക്കൂർ സ്റ്റുഡിയോയിലുണ്ടായിരുന്നു. ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ സമയത്ത് എനിക്ക് ഉറങ്ങാൻ പോകാൻ പറ്റില്ല. അതുതു നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ ആത്മാർത്ഥത കൂടിപ്പോയതുകൊണ്ടാണോ എന്നും പറഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല. പിന്നെ അതല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നാളെ നേരത്തെ ജോലിക്ക് വരണം, അത് ഓർക്കുമ്പോൾ ഒരു ദണ്ണം. തിങ്കൾ മുതൽ വെള്ളി വരെ എനിക്ക് തോന്നുന്ന സമയത്ത് കയറിച്ചല്ല, എന്തെങ്കിലും ടാസ്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് എൻ്റെ സമയത്തിന് വേണ്ടി തീർക്കാറാ പതിവ്. അല്ലെങ്കിൽ എന്തെങ്കിലും മാനേജ് ചെയ്യണമെങ്കിൽ അതും എൻ്റെ സമയത്തിന് പോകാറാ പതിവ്. പക്ഷെ ശനി ഞായർ എനിക്ക് എന്ത് ചക്കയുടെ മൂടുണ്ടെന്ന് പറഞ്ഞാലും കറക്റ്റ് ടൈമിന് എത്തിയേ പറ്റൂ. കാരണം എന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ ഓടുന്നത്. അതൊരു ചടങ്ങ് പിടിച്ച പരിപാടിയാണ്. ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും നീങ്ങാൻ പറ്റില്ല, ഇങ്ങോട്ടും നീങ്ങാൻ പറ്റില്ല. ആ സമയത്ത് അവിടെ എത്തണം. അപ്പോൾ ആ സമയത്ത് എത്താൻ വേണ്ടിയിട്ട് നേരത്തെ എണീക്കണം. അപ്പോൾ എത്രയും വേഗം വീട്ടിൽ പോകണം. ഇപ്പോൾ സമയം ഓൾറെഡി 8 മണി ആവാറായിട്ടുണ്ട്. ട്രാം പിടിക്കണം, 1 മണിക്കൂർ യാത്രയുണ്ട്. എന്നിട്ട് കുടുംബത്തോളം കിടന്നുറങ്ങണം. അപ്പോൾ എല്ലാവർക്കും ശരി, ഗുഡ് നൈറ്റ്, ബൈ ബൈ.